Delhi വിമാനത്താവളത്തിലെ ടെർമിനൽ 1-ലെ മേൽക്കൂര തകർന്ന് ഒരാൾ മരിച്ചു. പുലർച്ചെ 5:30-നാണ് മേൽക്കൂര തകർന്നു വീണത്. 5 പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടത്തെ തുടർന്ന് വിമാന സർവീസ് 2 മണിക്കൂറോളം നിർത്തിവെച്ചു. പിന്നീട് വിമാനങ്ങൾക്ക് ഇറങ്ങാൻ അനുമതി നൽകി. വിവരങ്ങളുമായി ശരത്ലാൽ ചേരുന്നു ഡൽഹിയിൽ നിന്ന്. ശരത്ത്, ഈ വിമാനത്താവളത്തിലെ അപകടം അത് വലിയൊരു അപകടം തന്നെയാണ്. കാരണം ഈ അവിടെ ഈ പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകാൻ വന്ന കാറുകളടക്കം തകർന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അങ്ങനെ വലിയ വ്യാപ്തിയിലുണ്ടായ ഒരു അപകടം, ഇപ്പോൾ ഒരാൾക്ക് ജീവൻ നഷ്ടമായി എന്ന കാര്യവും പുറത്തു വരുന്നു. മറ്റു വിവരങ്ങൾ.
സേതുലക്ഷ്മി, ഇന്നലെ രാത്രി പെയ്ത കനത്ത മഴ, ഡൽഹിയിൽ പെയ്ത കനത്ത മഴയെ തുടർന്നാണ് ടെർമിനൽ 1-ന്റെ ഒരു ഭാഗമുള്ള മേൽക്കൂര തകർന്നു വീണത്. ഇതിലെ ആശ്ചര്യമെന്നും എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാർച്ചിലാണ് നവീകരിച്ച ഈ ഭാഗം GMR group ഉദ്ഘാടനം ചെയ്തത്. ഈ പുതുതായി നവീകരിച്ച ഈ ഭാഗമാണ് ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. ഏതായാലും കടുത്ത നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നുണ്ട്. വ്യോമയാന മന്ത്രി നായിഡു തന്നെ നേരിട്ട് തകർന്ന വിമാനത്താവളം ഇപ്പോൾ സന്ദർശിക്കുകയാണ്. കനത്ത പോലീസ് സുരക്ഷാ സംവിധാനങ്ങൾ ഉള്ളതിനാൽ തന്നെ മാധ്യമപ്രവർത്തകർക്ക് അകത്തേക്കുള്ള പ്രവേശനം നിയന്ത്രിച്ചിട്ടുണ്ട്. ഏതായാലും ഡൽഹിയിലെ കനത്ത ഒരു മഴയിൽ ആഘാതമായി തന്നെ ഈ അപകടത്തെ വിലയിരുത്താൻ. പിക്കപ്പ് ഏരിയയിലുള്ള മേൽക്കൂരയാണ് തകർന്നു വീണത്. അതുകൊണ്ട് തന്നെ നിരവധി ക്യാബുകൾ ആൾക്കാർ പിന്നെ വിമാനത്തെ യാത്രക്കാരെ കൊണ്ടുപോകാനും നിർത്തിയിട്ടിരിക്കുന്ന ഈ കാറുകൾക്കിടയിലേക്കാണ് ഇത് തകർന്നു വീണത്. ഇതിൽ കാറിൽ ഉൾപ്പെട്ട ഒരു ടാക്സി ഡ്രൈവറാണ് ഇപ്പോൾ മരണമടഞ്ഞത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. എന്നാൽ ഇദ്ദേഹത്തിന്റെ പേര് വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സേതുലക്ഷ്മി.
ശരി ശരത്ലാല, എന്താണെങ്കിലും ഈ ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന ഒരു വലിയൊരു അപകടം, വലിയൊരു വ്യാപ്തിയുള്ള ഒരു അപകടം. ഡൽഹി വിമാനത്താവളത്തിലെ ടെർമിനൽ 1-ലെ മേൽക്കൂര തകർന്ന് വീണാണ് അപകടം. ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ശരത്ലാലാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.